ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചൂട തോരൻ വയ്ക്കാൻ പോവാണ്. ചില നാട്ടിലിത് നെത്തോലി എന്നും പറയും. നമ്മൾ 1/2 കിലോ ചൂട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, തക്കാളി, സവോള അരിഞ്ഞതും ചേർത്ത് നമ്മൾ അരപ്പൂടൊന്ന് ചേർത്ത് കൊടുക്കാം. 2 കഷ്ണം പുളി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ കൈകൊണ്ടൊന്ന് ഞെരടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ചെറുതീയിലാണ് വേവിക്കേണ്ടത്. പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിൽ പിടിച്ചിരിക്കുന്നതാണ് പാകം. പിന്നെ നമ്മൾ ഇറക്കാൻ നേരം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഇറക്കുക. അങ്ങനെ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.